ദയവ് ചെയ്ത് എടുക്കരുത്, അവർക്കും കഴിക്കാനുള്ളതാണെന്ന് ഓർക്കാം.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കിൽ തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
നോക്ക്, ആ എല്ലാം മറിഞ്ഞു പോയി.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എടി, എന്തോ?
ഈ പീസ്.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
എനിക്ക് വയ്യ, മാറങ്ങോട്ട്.
അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
വേണമെങ്കിൽ ഞണ്ണിട്ട് നീ പൊക്കോ.
ആരുടെ അടുത്ത് പോയി? ഞാനെടുത്തു. അവനെടുത്തോണ്ട് ഓടി.
നായി നടുക്കടലിൽ ചെന്നാൽ നക്കിയെ കുടിക്കൊള്ളടാ.
ആദ്യം അവളെ മുന്നിൽ കെഞ്ചണ്ട അവസ്ഥ ഒഴിവാക്കാൻ പറ അവളെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഷാനവാസ് തന്നെയാണ് കച്ചറ ഉണ്ടാക്കിയത്.
നീ പകപോക്കാണല്ലേടാ.
കട്ടുണ്ടായിട്ട് വലിയ ന്യായീകരിക്കോ? നിനക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങണം എന്നിട്ട്?
നിർത്തിയ ഒരു പഴം കൂടി താങ്ങൂല്ലേ?
നിറഞ്ഞു. താങ്ങൂല.
അയ്യോ.
ഈ വിടുങ്ങളോ.
ഒരു പാവം മൂർഖം പാമ്പിനെ നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെടുത്ത് ചെരുപ്പിട്ട കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി അരച്ചത്. നോവേറ്റ പാമ്പ് ദാ പുകയും കൊണ്ട്, ഛേ, പകയും കൊണ്ടാണ് പോകുന്നത്. സൂക്ഷിച്ചോ.